ഇന്ന് സഹോദരൻ ഇപ്പം ഞങ്ങളൊക്കെ കൊടുത്തൊരു പ്രൊജക്ഷൻ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് അതിന് കാരണം ഈ പറഞ്ഞ പോലെ ഇതൊരു തുരുത്തായിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ ദലിതർ എന്ന് പറയുന്ന ഒരു ഒറ്റ കമ്മ്യൂണിറ്റി നിന്നുകൊണ്ടല്ല പ്രവർത്തിച്ചത്. പല തരത്തിലുള്ള കമ്മ്യൂണിറ്റികളും പല ആശയങ്ങളെയും വീണ്ടെടുക്കുകയും ഇങ്ങോട്ട് കൊണ്ടുവരികയും അങ്ങോട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഫ്ലെക്സിബിളായ ഒരു അവസ്ഥ. അതുകൊണ്ടാണിപ്പം സാർവദേശീയമായിട്ട് ബ്ലാക്ക് ഫെമിനിസ്റ്റുകളോ അവരുടെ ഇത് കൊണ്ടുവരുന്ന പോലെ, അല്ലെ അത് നമ്മൾ ആവിഷ് ഇത് പോലെ മഹാരാഷ്ട്രയിൽ നടന്ന ഇതൊക്കെ ദലിത് എന്നൊരൊറ്റ കൺസെപ്റ്റിനെ പിന്നെ ഒരൊറ്റ ഇതായിട്ട് ഇപ്പോൾ അക്കാഡമിക് ഫീൽഡിൽ ഇപ്പോഴും ആ തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ഈ സമൂഹത്തിനകത്ത് നടക്കുന്ന പല മാറ്റങ്ങളും ഇൻ്റർ കണക്റ്റഡ് ആണെന്നും ഇൻ്റർ പരസ്പര ബന്ധിതമാണെന്നുള്ള കാഴ്ചപ്പാടില്ല. അപ്പം ദലിതരുടെ ഒരു വ്യവഹാരം ഇപ്പോൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് താഴെയായി പോവുകയോ മുകളിലേക്ക് കയറുകയൊക്കെ വരുന്നത് പല വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. അതിനെ കൂട്ടിച്ചേർക്കാതെ വരാൻ കഴിയില്ല. പലർക്കും അത് ആ ലിങ്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ ഇന്ത്യയിലെ അബ്രാഹ്മണീയ വ്യവഹാരത്തിൽ നിന്ന് കൂട്ടിച്ചേർത്താൽ അതിപ്പം ജാതികൾ ഇപ്പം ഈഴവരുടെ അകത്ത് നടന്ന ഒരാളെന്ന നിലയിൽ ശ്രീ നമ്മൾ അവസാനിപ്പിച്ച് കളഞ്ഞ, അല്ലാതെ പതിനെട്ടാം നൂറ്റാണ്ടിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവസാനിക്കപ്പെട്ട ഒരു വ്യവഹാരം എന്ന നിലയിൽ ശ്രീനാരായണനെ കാണുന്നതിന് പകരം ഇന്ത്യയിലെ വിശാലമായ അബ്രാഹ്മണിക വ്യവഹാരത്തിൽ ശ്രീനാരായണനെയും സഹോദരനെ അയ്യപ്പനെ കാണുകയും, അതുപോലെ തന്നെ കുമാരനാശാൻ്റെ, ഇപ്പം നമ്മളൊക്കെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട് സഹോദരനെ ഈ കുമാരനാശാനെ, എങ്കിൽ പോലും കുമാരനാശാനാണ് അടിസ്ഥാനപരമായ ഒരു ആധുനിക ബോധമുണ്ടാക്കിയെടുക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഗദ്യകൃതികൾ. ഇപ്പം എനിക്കൊരു ഒരു സംഭവം ഓർമ്മ വരുന്നത്, ഈ ഞാൻ കോവിലിനെ പറ്റിയ മറ്റേ ഒരു ലേഖനം എഴുതുമ്പോഴാണെന്ന് തോന്നുന്നു, കെ അയ്യപ്പണിക്കർ ഒരു ലേഖനത്തിൽ പറയുന്നൊരു കാര്യം, കുമാരനാശാൻ്റെ പദ്യകൃതികൾ വായിച്ചാൽ മതി, ഗദ്യകൃതികൾ തൊടേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് അതുപോലെ ഒന്നുമില്ല, അത് പക്ഷേ പദ്യകൃതികൾ നളിനിയൊക്കെ വായിക്കാവുള്ളൂ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പദ്യകൃതികളിലേക്ക് വന്നു. അപ്പോൾ ഞാൻ മഹാരാജ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ചെല്ലുമ്പം രണ്ട് വോള്യം ഗദ്യ കൃതികളിരിക്കുന്നുണ്ട്, നീ ഒരു മഞ്ഞ പുസ്തകം. ഈ പുസ്തകം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ആ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അത്ര ഒരു അക്കാഡമിക് സ്ഥലമാണല്ലോ, ഒരുപാട് പ്രൊഫസർമാരും ഒക്കെ ഉണ്ട്, വിദ്യാർത്ഥികൾ, ഒരാൾ പോലും എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും ഒരാൾ. അതേപോലെ ഞാൻ ആ കാലത്ത് ഞാൻ എനിക്ക് ഓർമ്മയുള്ളൊരു കാര്യം, ഈ സഹോദരൻ അയ്യപ്പനെ പറ്റി, ശ്രീനാരായണ ഗുരുവിനെ പറ്റി, അന്നത്തെ ദലിത് അല്ലെങ്കിൽ ഇന്നത്തെ കീഴാള വ്യവഹാരങ്ങളെ പറ്റിയുള്ള പുസ്തകങ്ങൾ ഒരാൾ പോലും വായിച്ചിട്ടും റെക്കോർഡ് ചെയ്തിട്ടും ഒരാൾ പോലും എടുക്കേണ്ടി വന്നിട്ടില്ല അവർക്ക്. പക്ഷേ അവിടെ പുസ്തകങ്ങളൊക്കെ വരുന്നുണ്ട് ഇഷ്ടം പോലെ. ഇപ്പം അയ്യങ്കാളിയെ പറ്റിയുള്ള ജനതാരാശിയുടെ പുസ്തകമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഒരാൾക്ക് പോലും അക്കാലത്ത് ഇന്നാണ് ഇതെല്ലാം വായിക്കപ്പെടുന്നുണ്ട്.
പക്ഷേ ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞു വെച്ചതല്ല എന്നും ആധുനികത എന്ന് പറയുന്നതിലൊരു ഇൻട്രാക്ഷൻ നടത്തിയത് കീഴാള സമുദായത്തിന് ആ പിളർപ്പ് ശരിക്കും വ്യക്തമാവുന്നതിന് കാരണം ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എനിക്ക് തോന്നുന്നത് പോത്തേരി കുഞ്ചമ്മുവിനെ പറ്റി കെ കെ കൊച്ചിൻ്റെ ലേഖനമാണ് അതിൽ കുറുക്കിക്കൊള്ളുന്നൊരു പിളർപ്പുണ്ടാക്കിയത്. അതിന് കാരണം അദ്ദേഹം ഇങ്ങനെയാണ്, അതായത് കേരള സമൂഹത്തിൻ്റെ പറ്റിയുള്ള എല്ലാ വാദങ്ങളും സവർണരുടെ കുടുംബ പരിഷ്കാരങ്ങളായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇന്ദുലേഖയ്ക്ക് ഇത്രയും പ്രാധാന്യം കിട്ടുന്നത് സവർണരുടെ കുടുംബ പരിഷ്കരണം എന്നുള്ളതാണ്. സവർണരുടെ കുടുംബത്തിൽ നടക്കുന്ന പരിഷ്കാരങ്ങൾ കേരള സമൂഹത്തിലെ ഏറ്റവും വലിയ നവോത്ഥാന പ്രക്രിയയായിട്ടും ഒക്കെ കണക്കാക്കുകയും അതിനെ ഒരു മോഡമാക്കി മാറ്റി അതാണ് അതിൻ്റെ എയിമാക്കിക്കൊണ്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. മറ്റുള്ളത് കലഹങ്ങളായിട്ട് അവസാനിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അതുകൊണ്ട് പുളിയ ലഹള നടക്കുന്ന അംഗീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈഴവ ലഹള നടന്നതായിട്ടും ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ സാമൂഹിക പ്രസ്ഥാ നായകനുണ്ടായതായിട്ടും സഹോദരൻ അയ്യപ്പനും ഒക്കെ ഉള്ളതായിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അടിസ്ഥാന പ്രക്രിയ എന്നുള്ള സൈദ്ധാന്തികമായിട്ടും സാമൂഹ്യ രാഷ്ട്രീയപരമായിട്ടുള്ള കാഴ്ചപ്പാട് നിൽക്കുന്നത് സവർണരുടെ പരിഷ്കാര കുടുംബ പരിഷ്കരണങ്ങളും അവരുടെ സ്ത്രീകൾക്ക് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാൻ നടത്തിയ അവർ നടത്തിയ ചില മുൻകരുതലുകൾ, അവർ നടത്തിയ ശ്രമങ്ങളും അപ്പം തന്നെ അതിനു വേണ്ടി വന്ന എതിരിടലും അവർ യാഥാസ്ഥിതികരിൽ നിന്ന് എതിർപ്പ്, ഈ എതിർപ്പുകളും ഇതൊക്കെ കൂടി ഒരു വ്യവഹാരമണ്ഡലം മാത്രമായി കേരളത്തിൽ ഒതുക്കുന്നു. അത് ഇന്നത്തെ ഫെമിനിസവും അങ്ങനെ തന്നെയാണ്. ഇപ്പം കേരളത്തിലെ ലിബറൽ ഫെമിനിസം അത് തന്നെയാണ്. ഒരിക്കൽ പോലും മറ്റൊരു കാഴ്ചപ്പാട്, കാരണം അത് ഉണ്ടാക്കാനും കഴിയില്ല, അതിനൊക്കെ സൈദ്ധാന്തിക പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സിനിമ വരുമ്പോൾ ഇപ്പം എന്താ പറയുന്നത് കിച്ചൺ, എന്താ ഗ്രേറ്റ് കിച്ചൺ എന്നൊക്കെ പറയുന്ന ഇന്ത്യൻ ഗ്രേറ്റ് കിച്ചൺ എന്ന് പറയുന്ന കുട സിനിമ വരുമ്പോൾ എല്ലാവരും ഫെമിനിസ്റ്റ് ആയിട്ട് വായിക്കുന്നുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായിട്ടൊരു നായർ കുടുംബത്തിലെ നടക്കുന്ന ചലഞ്ചുകളാണ്, ഒരു സ്ത്രീ നടത്തുന്ന ചലഞ്ചാണ്. ഈ ചലഞ്ച് പതിനെട്ടാം നൂറ്റാണ്ടിൽ നടത്തിയ അതേ ചലഞ്ച് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇതിലെ പ മറ്റ് ജീ സമുദായങ്ങളുടെ സമുദായമായിട്ട് അവർ നടത്തിയതും കേരള സമൂഹത്തിലെ വലിയ വൻ ശക്തികളോട് ഏറ്റുമുട്ടിക്കൊണ്ട് വലിയ പൊതുബോധത്തോട് ഏറ്റുമുട്ടി മുന്നേറിയ സമൂഹങ്ങളെപ്പറ്റി പരാമർശങ്ങൾ പോലും ഇല്ലെന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മൾ ഈ നമ്മുടെ ഗവേഷണത്തിൻ്റെയും കൂടെ നോക്കേണ്ടത്. ഗവേഷണത്തിൽ സവർണരുടെ അകത്ത് നടന്നിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ പോയിട്ട് ചെറിയ കയ്യെഴുത്ത് പ്രതികൾ പോലും നമ്മുടെ പാഠ്യ പാഠ്യ പദ്ധതിയുടെ ഭാഗവും നമ്മുടെ ഓർമ്മകളിൽ തങ്ങി നിൽക്കുകയും നമ്മുടെ ഓർമ്മയെന്ന് പറഞ്ഞ് തന്നെ സവർണം ആയിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ദലിതരും പിന്നാക്കക്കാരും നടത്തിയിട്ടുള്ളതും അതല്ലാത്ത സമുദായങ്ങൾ നടത്തിയിട്ടുള്ള വലിയ സാമൂഹ്യ വിപ്ലവങ്ങൾ തന്നെ വലിയ വിപ്ലവങ്ങൾ അപ്രസക്തമായി പോവുകയും അവരിൽ നിന്നുള്ള ദാർശനിക ദാർശനികത എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു എന്നൊക്കെ ലോക ചിന്തകർക്ക് സ്ഥാനമുള്ള ഒരാളാണ്. അദ്ദേഹത്തെയാണ് സാമൂഹ്യ പരിഷ്കർത്താവെന്ന് പറഞ്ഞ് ഒതുക്കി നിർത്തുന്നത്.
വെറും ഒന്നുമല്ല എന്നാ പറയുക. അവർക്ക് പറയാം അദ്വൈത ചിന്തയായിട്ട് കൂട്ടിച്ചേർത്ത് ചില വായനകളുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായി ലോകതത്വചിന്തയുടെ അകത്ത് തന്നെ പ്രവർത്തിക്കേണ്ട അല്ലെ കാണേണ്ട ഒരാളാണ്. അത് ആബ്സെൻ്റാണ്. യൂറോസെൻട്രിസത്തിൻ്റെയും ബ്രാഹ്മണിസത്തിൻ്റെയും കാഴ്ചപ്പാടിൽ ഒതുങ്ങി പോകുന്നു. അതേപോലെ സഹോദരനയ്യപ്പനെ പോലെയും അംബേദ്കറെ പോലെ ഉള്ളവരൊക്കെ വെറും ഔദ്യോഗിക ഭാഷകളിൽ മറന്നു പോ മറഞ്ഞു പോയതിന് കാരണം സാമൂഹ്യ പരിവർത്തനം എന്ന് പറയാം, അല്ലെ സാമൂഹ്യ വിപ്ലവം എന്ന് പറഞ്ഞാൽ സവർണരുടെ കുടുംബ പരിഷ്കരണവും അവരുടെ സ്ത്രീ പുരുഷ തുല്യതയ്ക്ക് വേണ്ടിയുള്ള സമരങ്ങളും എതിർപ്പുകളും മാത്രമായ ഒരു വ്യവഹാരമണ്ഡലമായി മാറ്റുകയും അതിനെ മാത്രമാണ് ഇന്നത്തെ പുരോഗമന വിപ്ലവകാരികളും സോഷ്യലിസ്റ്റുകളും പിന്നെ വന്ന നക്സലൈറ്റുകളും എല്ലാം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിലൂടെ വലിയൊരു ഗൾഫുണ്ട്. ഈ ഗൾഫിനെ കിടക്കുന്നതുകൊണ്ടാണ് കേരളത്തിൽ നമ്മളിപ്പോഴും ഒരുതരം പറയുന്ന നമ്മളൊരു ശത്രുക്കളായി മാറുകയോ നമ്മളുടെ ഒരു പോപ്പുലർ വ്യവഹാരമായി മാറാതെ ഇരിക്കുന്നത്. പോപ്പുലർ എന്ന് പറയുന്നത് ഇപ്പോഴും സവർണരുടേതാണ്. ഈ പ്രശ്നത്തെയും കൂടെ അഭിമുഖീകരിക്കുന്ന രീതിയിൽ, അതായത് ഈഴവ സമൂഹത്തിനകത്തെ പ്രധാനപ്പെട്ട ഈ രാഷ്ട്രീയ ധാരകൾ, അല്ലെ ഇന്ത്യയിലെ പിന്നോക്ക സമുദായത്തിൻ്റെ ഒപ്പം തന്നെ ഇന്ത്യയിലെ അവർണ വ്യവഹാരങ്ങൾ, അല്ലെ അതിന് ട്രജക്ടറി അവർണ, ഞാനതിനെ തന്നെ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിച്ചേക്കണേ, സവ ഒരു അബ്രാഹ്മണിക ജ്ഞാന പരിക്രമണം എന്നുള്ള വാക്ക്, ട്രജക്ടറി ഒരു പരിക്രമണം, അതായത് ഒരു ആ വ്യവഹാരത്തിനകത്ത് ഇവ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളതിനെ പറ്റിയുള്ള ഇന്നത്തെ കേരളത്തിൽ നിലനിന്നിരുന്ന നവമാർക്സിസ്റ്റുകളോടും നവബ്രാ നവ നവ ഗാന്ധിയന്മാരോടും ഒക്കെ കൂടി സമരം ചെയ്തുകൊണ്ട് അന്നേരം തന്നെ ദലിതരുടെ അകത്തൊരു സമരവും കൂടെ നടത്തുന്നുണ്ട്.
ഗാന്ധിവാദികളും
പിന്നോക്കക്കാരുടെ അകത്തും നമ്മളൊരു സമരം നടത്തുന്നുണ്ട്. വളരെയധികം യാഥാസ്ഥിതിക കാഴ്ചപ്പാടുള്ള ഒരു വിഭാഗവും കൂടിയാണ് അവർ. പലപ്പോഴും ഇപ്പം കവിയൂർ മുരളിയുടെയൊക്കെ വളരെ വിഭാഗ കുറ്റം പറയുകയല്ല, പക്ഷെ പലപ്പോഴും ഭാഷയെ പറ്റിയും ഭാഷാശാസ്ത്രപരമായിട്ട് വളരെ ലളിതമാണ് പുള്ളി പറയുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെ നവോത്ഥാനത്തെ ശ്രീനാരായണ ഗുരുവിൻ്റെയൊക്കെ സ്ഥാനത്തൊക്കെ ദുർബലമായിട്ടാണ് പറയുന്നത്. അവരൊക്കെ വെറുതെ വിചാരിക്കുന്നത് അങ്ങനെ പോയെന്നാണ്. ഒരു പ്രോബ്ലമുള്ള ഒരു പ്രോബ്ലമാറ്റിക് ഏരിയ ആക്കി മാറ്റുന്നതിന് പകരം ഇതിനെ ലളിതവൽക്കരിച്ച് പ്രതിപാദിച്ചു പോകുന്നൊരു ഇതുണ്ട്. അത് അങ്ങനെയുള്ള മറിച്ച് നമ്മളത് തിരിച്ചതങ്ങനെയല്ല അങ്ങനെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സംഘർഷം ദലിതരോടുള്ളൊരു ആത്മസമരം കൂടിയാണ്. പ്രത്യേകിച്ച് യാഥാസ്ഥിക മണ്ഡലത്തിൽ നിന്നും വസ്തു വെറും വസ്തു ഉദാപൂർണമായിട്ട് Dalit വ്യവഹാരം പറയുന്ന ഒരുപാട് പേരുണ്ട്. കെ കെ കൊച്ചുവാന് പറയുന്നൊരു വാക്ക് തന്നെ ഇതിങ്ങനെയാണ്, ജാതികളുടെ വ്യവഹാരമണ്ഡലം എന്ന് പറയുന്നതാണ്. ജാതികൾ ഒരു വർത്താനം പറയുന്നുണ്ട്, മറിച്ച് നമ്മൾ ജാതി വിരുദ്ധവും ജാതി അതീതവും സമുദായവൽകൃതവും സമുദായ കേന്ദ്രീകൃതമായിട്ടാണ് പറയുന്നത്. ജാതിയുടെ ഒരു ഫിക്സേഷനിൽ നിന്ന് മാറി സമുദായത്തിൻ്റെ ഒഴുക്കും അതിൻ്റെ ഇൻക്ലൂസീവിസിറ്റിയിലേക്കും കൂടെ ഇൻക്ലൂസീവ്നെസ്സിലേക്കും കൂടെ കടന്നു വെച്ച് സംസാരിക്കാനായിട്ട് സാധ്യതയെ അതുപോലത്തെ എഴുത്തിലൂടെ വന്നതുകൊണ്ടാണ് ഈ മറ്റൊരു ജീവിതം സാധ്യമാവുന്ന കൃതികളിൽ ഈ പല സമുദായങ്ങൾ കടന്നു വന്നത്. അതായത് പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരുപാട് വ്യവഹാരങ്ങൾ, അവരുടെ പ്രധാനപ്പെട്ട എഴുത്തുകാരെ പറ്റിയുള്ള വായനകളും വിമർശനങ്ങളും പുനരാ പുനർവായനകൾ അതിന് ഉണ്ടാവുകയും, അതേപോലെ തന്നെ ആദിവാസികളെ പറ്റിയൊക്കെ പഴയ കാഴ്ചപ്പാട്, അതായത് വെറും ഒരു ഉദ്ധരിക്കപ്പെടേണ്ട ഒരു ജനത എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു കാഴ്ചപ്പാടൊക്കെ അതിനകത്ത് ആന്തരികമായി ഉണ്ടാവാൻ കാരണം അന്നത്തെ ഈ ആ കാലത്ത് തന്നെ ദലിത് വ്യവഹാരം അന്ന് ഇന്ത്യയിൽ അക്കാഡമിക് രംഗത്ത് വികസിച്ച് വന്ന വേറൊരു വ്യവഹാരമുണ്ട്, അംബേദ്കർ പഠനങ്ങളുണ്ട്. ഇവയൊക്കെ വായിച്ചുകൊണ്ടുള്ള ഒരു സമര അനുഭവവും ഒരു തരം ആക്ടിവിസവുമാടെയാണ് ഇതിനെയൊക്കെ നിർമ്മിച്ചത്.